Hello guys, welcome back to Fishingboys channel. ഇന്നത്തെ നല്ലൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിനോഷേട്ടന്റെ കയ്യിൽ നിന്ന് ശക്തമായിട്ടൊരു നല്ലൊരു vaha, വലിയൊരു vaha മിസ്സായതിന്റെതാണ്. മീൻ കിട്ടിയതിന്റെതല്ല, മിസ്സായതിന്റെ ഒരു വീഡിയോ ആണ്. നല്ല രീതിയിൽ ട്രൈ ചെയ്ത് നമ്മൾ റിനോഷേട്ടൻ, പക്ഷേ സാധിച്ചില്ല, കയറ്റാൻ വേണ്ടി സാധിച്ചിട്ടില്ല. vaha എടുത്ത് പോയതിന്റെയാണ്, അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുവാണ്. vaha എടുത്ത് പോയതാണ്, പക്ഷേ വലിക്കാൻ നിൽക്കുവാണ് റിനോഷേട്ടൻ. ഗൈസ് നോക്കുക, അതാ റിനോഷേട്ടൻ വലിക്കാൻ പോവാണ്. ഒരൊറ്റ വലിയൊരു വാങ്ങ് കുടുങ്ങിയതായിരുന്നു, പക്ഷേ ഇത് തുപ്പിക്കളഞ്ഞു പോയി. ഇതിനെ കയറിയിട്ടില്ല, അത് കുടുങ്ങിയിട്ടില്ല. കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലല്ല, അവിടെ നല്ലൊരു മറച്ചിൽ കാണാമായിരുന്നു നമുക്ക് ശക്തമായിട്ട്. എന്തായാലും അടുത്തൊരു വീഡിയോയോട് കൂടി, നല്ലൊരു vaha കിട്ടുന്ന വീഡിയോയോട് കൂടി നമ്മൾ തിരിച്ചു വരുന്നതാണ്. ഓക്കെ.